ഭാരതീയ ഹൈന്ദവ സംസ്കാരത്തിൽ കേരളീയ ഭക്തസമൂഹത്തിന് ഗുരുവായൂർ ഏകാദശി എന്നത് കേവലം ഒരു ദിനമല്ല. അത് ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ തിരുമുമ്പിൽ ഭക്തിയുടെ പരകോടിയിൽ ലയിച്ചു ചേരുന്ന ഒരു മഹാമഹോത്സവമാണ്. വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി നാളിൽ ആചരിക്കുന്ന ഈ പുണ്യദിനം മറ്റ് ഏകാദശികളിൽ നിന്നും വേറിട്ട് മോക്ഷദായകവും അത്യന്തം വിശിഷ്ടവുമാണ് എന്നാണ് വിശ്വാസം. ഈ ദിനത്തിൽ ഗുരുവായൂരിലെ ഓരോ മണൽത്തരിയും ഭഗവത് ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു. കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളിലൂടെയും ഭക്തിനിർഭരമായ ഭജനയിലൂടെയും ഭക്തർ തങ്ങളുടെ മനസ്സിനെ ഭൗതിക ചിന്തകളിൽ നിന്നും മുക്തമാക്കി കൃഷ്ണപാദങ്ങളിൽ അർപ്പിക്കുന്നു. ഗുരുവായൂരിലെ ഏകാദശി അനുഷ്ഠിക്കുന്നത് മറ്റ് ഏകാദശികളിൽ വ്രതമെടുക്കുന്നതിനേക്കാൾ ആയിരം മടങ്ങ് ഫലപ്രദമാണ് എന്ന് പറയപ്പെടുന്നു. അത് പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് മോക്ഷത്തിലേക്കുള്ള വഴി തുറക്കുന്നു എന്നാണ് ഭക്തരുടെ ദൃഢമായ വിശ്വാസം. ഈ ദിനം ഭക്തന്റെ ആത്മാവും പരമാത്മാവുമായ ഗുരുവായൂരപ്പനും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്ന ഒരു അനുഗ്രഹീത നിമിഷമാണ്. വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമെന്ന ഖ്യാതി ഏകാദശി വ്രതത്തിനാണ്. ഒരു വർഷം ഇരുപത്തിനാല് ഏകാദശി വ്രതങ്ങളുണ്ട്. ഈ ഇരുപത്തിനാല് ഏകാദശി വ്രതങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമെന്ന ഖ്യാതിയുള്ള ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ. ഗുരുവായൂർ ഏകാദശിയുടെ ശരിയായ പേര് ഉത്ഥാന ഏകാദശി എന്നാണ്. ഉത്ഥാനം എന്നാൽ ഉണർവ്, നിദ്ര വിട്ട് എഴുന്നേൽക്കുക എന്നെല്ലാമാണ്. അപ്പോൾ ആരോ എവിടെയോ ഉണർന്നെഴുന്നേറ്റതിൻ്റെ പേരിലാണ് ഈ ഏകാദശിക്ക് ഈ പേര് വന്നിരിക്കുക എന്ന് വേണം കരുതുവാൻ. എന്നാൽ ആരോ അല്ല, സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണു തൻ്റെ നിദ്ര വിട്ട് എഴുന്നേറ്റതിൻ്റെ സ്മരണാർത്ഥമാണ് ഈ ഏകാദശി നാം എടുക്കുന്നത്. ഹരി അഥവാ മഹാവിഷ്ണു തൻ്റെ നിദ്ര വിട്ട് എഴുന്നേറ്റ് ബോധവാനായി മാറിയ ഈ പുണ്യദിനം ഹരിബോധിനി എന്നും അറിയപ്പെടുന്നു. ഭഗവാന്റെ ആ നിദ്രയുടെ കഥ നമുക്കൊന്ന് ശ്രവിക്കാം. പണ്ട് മുരൻ എന്നൊരു അസുരൻ ഉണ്ടായിരുന്നു. കഠിനമായ തപസ്സുകൾ അനുഷ്ഠിച്ച് മുരാസുരൻ പല വരങ്ങളും നേടി അതിശക്തനായി മാറി. തുടർന്ന് ഗർവിഷ്ഠനായി മാറിയ മുരാസുരൻ സർവരെയും ആക്രമിച്ച് കീഴടക്കി. തൻ്റെ പരാക്രമത്താൽ മുരാസുരൻ ദേവകളെയും ദേവേന്ദ്രനെയും ദേവലോകവും കീഴടക്കി മതിച്ചു നടന്നു. മുരാസുരനോട് ഏറ്റുമുട്ടുവാൻ കഴിയാതെ ദേവകൾ എല്ലാവരും കൂടി മഹാദേവനെ ചെന്നു കണ്ടു. തങ്ങളുടെ സങ്കടം ഉണർത്തിച്ചു. മഹാദേവൻ അവരോട് സങ്കട നിവർത്തിക്കായി മഹാവിഷ്ണുവിനെ ചെന്നു കാണുവാൻ പറഞ്ഞു. തുടർന്ന് സകല ദേവകളും വൈകുണ്ഠത്തിലേക്ക് യാത്രയായി.
വൈകുണ്ഠത്തിലെത്തിയ ദേവകൾ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. ഭക്തവത്സലനായ ഭഗവാൻ ഉടൻ തന്നെ സർവ ആയുധങ്ങളുമായി പുറപ്പെട്ട് മുരനുമായി യുദ്ധത്തിലേർപ്പെട്ടു. എന്നാൽ സകല വരങ്ങളും സിദ്ധിച്ച അതിബലശാലിയായ മുരനെ എത്ര പരിശ്രമിച്ചിട്ടും ഭഗവാന് കീഴടക്കുവാൻ കഴിഞ്ഞില്ല. ഘോരമായ യുദ്ധത്തിന് നാളുകൾ കഴിഞ്ഞും വിരാമമായില്ല. നിരന്തരമായ യുദ്ധത്തിനൊടുവിൽ ഭഗവാൻ ഒരു വേള തളർന്നുപോയി. ക്ഷീണിതനായ ഭഗവാൻ ഒന്ന് വിശ്രമിക്കുവാനായി യുദ്ധത്തിൽ നിന്നും ഒന്ന് പിൻവാങ്ങി. ബദരി ആശ്രമത്തിലെ ഒരു വിജനമായ ഒരു ഗുഹയ്ക്കുള്ളിൽ പ്രവേശിച്ചു. വിശ്രമിക്കുവാനായി ഒന്ന് തലചായിച്ച ഭഗവാൻ നിദ്രയിൽ ആണ്ടുപോയി. മായാവിയും കുബുദ്ധിയുമായ മുരാസുരൻ നിദ്ര പോകുന്ന ഭഗവാന്റെ സമീപമെത്തി. പുഞ്ചിരി തൂകി നിദ്ര പോകുന്ന ഭഗവാനെ വധിക്കുവാനായി ആയുധവുമായി മുരാസുരൻ നടന്നെടുത്തു. തൽക്ഷണം ആ ഇരുട്ടിൽ ആയിരം സൂര്യന്മാരുടെ അത്യുജ്വല പ്രഭയോടുകൂടി ഒരു തേജോരൂപിണിയായ ദേവി ഭഗവാന്റെ ഉടലിൽ നിന്നും ഉയർന്നു പൊങ്ങി. ഇത് കണ്ട് കണ്ണഞ്ചിപ്പോയ മുരാസുരനെ ഒരു നിമിഷം കൊണ്ട് ദേവി തൻ്റെ ദിവ്യ ആയുധത്താൽ വധിച്ചു. മുരാസുരന്റെ ആർത്തനാദം കേട്ട ഭഗവാൻ കടുത്ത നിദ്രയിൽ നിന്നും ഉണർന്നു. സർവ ആയുധങ്ങളുമേന്തി തൻ്റെ രക്ഷകയായി അവതരിച്ച ആ ദേവിയെ കണ്ട ഭഗവാൻ ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് ചിന്തിച്ചപ്പോൾ ദേവന്മാരുടെ ശത്രുവായ മുരാസുരൻ നിദ്ര പോകിയ അങ്ങയെ വധിക്കുവാൻ പാഞ്ഞു വരുന്നത് കണ്ട് എനിക്ക് മുരാസുരനെ നിഗ്രഹിക്കേണ്ടതായി വന്നു എന്ന് ദേവി ഭഗവാനോടായി പറഞ്ഞു. അത് കേട്ട് സന്തുഷ്ടനായ ഭഗവാൻ തന്നെ രക്ഷിച്ചതിന് ഒരു ഇഷ്ടവരം ചോദിച്ചു കൊള്ളുവാൻ ആ ദേവിയോട് പറഞ്ഞു. അത് കേട്ട ദേവി ഇപ്രകാരം മൊഴിഞ്ഞു: ഇന്ന് തിഥി ഏകാദശി. അങ്ങയുടെ ശരീരത്തിൽ നിന്നും ആവിർഭവിച്ച ഞാൻ ഏകാദശി എന്ന് അറിയപ്പെടണം. ഈ ദിനം എൻ്റെ പേരിൽ ഒരു വ്രതമുണ്ടാകണം. അത് എല്ലാ വ്രതങ്ങളിലും ശ്രേഷ്ഠമാകണം. അത് അനുഷ്ഠിക്കുന്നവർക്ക് സകല ശ്രേയസ്സും നൽകി അങ്ങ് അവരെ അനുഗ്രഹിക്കണം. അവർക്ക് പാപശാന്തിയും രോഗമുക്തിയും ലഭിക്കണം. ഒടുവിൽ അവർ വിഷ്ണുലോകം പോകണം. തേജോരൂപിണിയായ ആ ദേവിയുടെ നിസ്വാർത്ഥമായ ആഗ്രഹവും തന്നിലുള്ള അപാരമായ ഭക്തിയും കണ്ട് ഭഗവാൻ സന്തുഷ്ടനായി വരം നൽകി. ഈ പ്രപഞ്ചത്തിൻ്റെ മാതാവായ ദേവി ആദിപരാശക്തിയുടെ ഒരു അംശം തന്നെയായിരുന്നു ആ ദേവി. ഏകാദശി എന്ന പേര് സിദ്ധിച്ച ആ ദേവിയുടെ തിഥിയായ ഏകാദശി തിഥികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ തിഥിയായി മാറി. അന്നേ ദിവസ ദിവസം അനുഷ്ഠിക്കുന്ന ഏകാദശി വ്രതം വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠവുമായ വ്രതവുമായി മാറി. ഇനി നമുക്ക് ഐതിഹ്യങ്ങളിൽ നിന്നും ഒന്ന് മടങ്ങാം. ഈ ദിനത്തിൻ്റെ മാഹാത്മ്യങ്ങൾ എന്തെല്ലാമാണെന്ന് ഒന്ന് നോക്കാം.
മൂലോക വൈകുണ്ഠം എന്ന ഖ്യാതിയുള്ള ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ്. ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് ഗുരുവായൂരിൽ ശ്രീകൃഷ്ണന്റെ പ്രതിഷ്ഠ നടത്തിയത് ഇന്നേ ദിനത്തിലായിരുന്നു. ഇന്നേ ദിനം ഭഗവാൻ മഹാവിഷ്ണു തൻ്റെ പത്നിയായ ലക്ഷ്മി ദേവിയും ഒന്നിച്ച് തൻ്റെ ഭക്തരെ സന്ദർശിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. ഇന്നേ ദിവസമാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചത്. അതിനായി ഈ പുണ്യദിനം ഗീതാദിനമായും വിശേഷിപ്പിക്കുന്നു. അദ്വൈത ആചാര്യനായ ശ്രീ ശങ്കരാചാര്യർ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി പൂജാക്രമങ്ങൾ ഇന്ന് കാണും വിധം ചിട്ടപ്പെടുത്തിയതും വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയിലായിരുന്നു. ഗുരുവായൂരപ്പൻ തൻ്റെ ഭക്തോത്തമന്മാരായ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട്, വില്വമംഗലം സ്വാമിയാർ, പൂന്താനം ശ്രീ ശങ്കരാചാര്യർ, കുറൂരമ്മ എന്നിവർക്ക് സ്വപ്നദർശനം നൽകിയതും ഇന്നേ ദിനത്തിൽ തന്നെ. ചെമ്പൈ വൈദ്യനാഥ ഭാഗവർ തൻ്റെ നഷ്ടപ്പെട്ട ശബ്ദം തിരിച്ചു കിട്ടിയതും തൻ്റെ ശിഷ്യഗണങ്ങളുമായി ഗുരുവായൂരിലെത്തി സംഗീതാർച്ചന നടത്തിയതും ഈ മഹാദിനത്തിൽ തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഇത്രയും പുണ്യം നിറഞ്ഞ ഗുരുവായൂർ ഏകാദശി വ്രതം എങ്ങനെ അനുഷ്ഠിക്കണം? ഈ വ്രതം ഏകാദശിയുടെ തലേന്ന് തന്നെ തുടങ്ങണം. അതായത് ദശമി ദിനം ഒരിക്കലിരിക്കണം. അതായത് ഒരു നേരം മാത്രം ഊണ് കഴിക്കുക. ഇനി ഏകാദശി ദിനത്തിലെ ചര്യകളിലേക്ക് വരാം. പ്രഭാത സ്നാനം കഴിഞ്ഞ് ഭക്തി ചിന്തകൾക്ക് മാത്രം മനസ്സിൽ ഇടം നൽകി വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അന്ന് പൂർണ്ണ ഉപവാസം വേണമെന്നാണ് വ്രതനിയമം. അതിന് സാധിക്കാത്തവർക്ക് പാൽ, പഴങ്ങൾ തുടങ്ങിയ ലഘുഭക്ഷണം കഴിക്കാം. ഭഗവത്നാമങ്ങൾ, കീർത്തനങ്ങൾ, വിഷ്ണു സഹസ്രനാമം എന്നിവ ജപിക്കുക. ഭാഗവത പാരായണം ചെയ്യുക. ഇനി ഏകാദശി പിറ്റേന്നാളായ ദ്വാദശിയിലേക്ക് വരാം. അന്ന് പ്രഭാത സ്നാനം കഴിഞ്ഞ് വ്രതം അവസാനിപ്പിക്കാം. അവസാനിപ്പിക്കുന്നതിനുമുണ്ട് ഒരു ചിട്ട. അല്പം ജലത്തിൽ രണ്ട് തുളസിയില അർപ്പിക്കുക. അപ്പോൾ അത് തീർത്ഥജലമാകുന്നു. അത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് സേവിക്കുക. എന്നിട്ട് പതിവ് പോലെ ഭക്ഷണം ആരംഭിക്കാവുന്നതാണ്. ഇനി ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുവാൻ കഴിയാത്തവർ എന്ത് ചെയ്യണം? വിഷ്ണു ക്ഷേത്രത്തിൽ പോയി തൊഴുക. വിഷ്ണു സൂക്തം, പുരുഷ സൂക്തം തുടങ്ങി അർച്ചനകൾ കഴിക്കുക. പാൽപ്പായസം, തൃക്കൈവെണ്ണ എന്നീ ഭഗവാന് പ്രിയപ്പെട്ട വഴിപാടുകൾ നടത്തുക. ഭക്ഷണത്തിൽ മൃദുത്വം പാലിക്കുക. മാംസാഹാരം, ലഹരി എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുക. യഥാശക്തി ദാനം നൽകുക. ആയിരം അശ്വമേധ യാഗങ്ങൾക്ക് ഈ ഗുരുവായൂർ ഏകാദശിയുടെ പതിനാറിൽ ഒരു അംശം പോലും നന്മ വരുവാൻ ആകില്ലെന്ന് നാരദപുരാണം പറയുന്നു. അങ്ങനെയെങ്കിൽ ഏകാദശി വ്രതത്താൽ ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത് എന്തെല്ലാം ഗുണങ്ങളാണ്?
ജീവിതത്തിൽ ഉയർച്ച, കുടുംബത്തിൽ ഐശ്വര്യം, മാനസികവും ശാരീരികവുമായ പരിശുദ്ധി, ആയുസ്, ആരോഗ്യം, രോഗമുക്തി, അഭിവൃദ്ധി, ഈശ്വര സാക്ഷാത്കാരം എന്നിവ ഉണ്ടാകുന്നു. വിവാഹം, സന്താനപ്രാപ്തി, ഉദ്യോഗലബ്ധി തുടങ്ങി നിസ്വാർത്ഥമായി എന്ന് ആഗ്രഹങ്ങളും മനസ്സിൽ സ്മരിച്ചുകൊണ്ട് വിശ്വാസപൂർവം അനുഷ്ഠിച്ചാൽ ആ അഭിലാഷ പൂർത്തീകരണത്തിലേക്ക് നമ്മെ ഈ വ്രതം നയിക്കുന്നു. അങ്ങനെ ആ അഭിലാഷം സഫലമാകുന്നു. ഏകാദശി വ്രതങ്ങളിൽ വെച്ച് അത്യധികം പ്രാധാന്യമർഹിക്കുന്ന ഗുരുവായൂർ ഏകാദശി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം തേടുന്ന ഓരോ ഭക്തന്റെയും ജീവിതത്തിലെ ഏറ്റവും പുണ്യമായ ഒരധ്യായമാണ്. ഭഗവാനിൽ ലയിച്ചു ചേരാൻ കൊതിക്കുന്ന ഒരു മനസ്സുമായി വ്രതാനുഷ്ഠാനങ്ങളുടെ കഠിനതകളെ ഭക്തിയുടെ തീവ്രത കൊണ്ട് തരണം ചെയ്യുന്ന ലക്ഷക്കണക്കിന് ഭക്തരെ ഈ പുണ്യദിനം ഗുരുവായൂരിലേക്ക് ആകർഷിക്കുന്നു. ഈ ഏകാദശി കേവലം ഒരു ആരാധന ദിനം മാത്രമല്ല, അത് ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ആത്മീയ ഉണർവിൻ്റെയും പ്രതീകമാണ്. ഈ ദിനത്തിലെ വ്രതാനുഷ്ഠാനങ്ങളും ഭജനകളും താതശിപ്പണ സമർപ്പണവും ഓരോ ഭക്തനും ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മോക്ഷവും ശാശ്വതമായ ആനന്ദവും നേടാനുള്ള വഴിയൊരുക്കുന്നു. കലിയുഗ വരദനായ ഗുരുവായൂരപ്പൻ്റെ പാതാരവിന്ദങ്ങളിൽ സർവ്വതും അർപ്പിച്ച് ജന്മദുഃഖങ്ങളിൽ നിന്നും മുക്തി നേടാൻ ഭക്തന്മാർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അവസരമാണ് ഈ ഏകാദശി. ഹരേ കൃഷ്ണ.